അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി അൽ ഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്. എത്രയും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദര സഹോദരിമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു ഇഷ്ടപ്പെട്ട അവൻ്റെ ഇഷ്ടദാസരായ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സഹോദരന്മാരെ, ഞാനൊരു ഹദീസ് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. അതിന് റബ്ബ് തആല തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇദാ അഹബ്ബല്ലാഹുൽ അബ്ദ നാദാ ജിബ്രീൽ അലൈഹിസ്സലാം അന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബഹു ഫയുഹിബ്ബുഹു ജിബ്രീലു അലൈഹിസ്സലാം ഫയുനാദി ജിബ്രീലു അലൈഹിസ്സലാം ഫി അഹ്ലിസ്സമാഇ ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂഹു ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാഇ സുമ്മ യൂളഉ ലഹു അൽ ഖബൂലു ഫി അഹ്ലിൽ അർളി. റവാഹുൽ ബുഖാരി. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ അഹബ്ബല്ലാഹുൽ അബ്ദ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു അടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നാദാ ജിബ്രീൽ അലൈഹിസ്സലാം, മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു തആല വിളിക്കും. എന്നിട്ട് പറയും, അന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ, അള്ളാഹു തആല ഒരു അടിമയെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹു തആല ഒരു അടിമയെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന വിവരം ജിബ്രീലിനോട് പറയുകയാണ്. മാത്രമല്ല അള്ളാഹു ജിബ്രീലിനോട് പറയും, ഫഅഹിബ്ബഹു, ജിബ്രീലെ നീയും ആ വ്യക്തിയെ ഇഷ്ടപ്പെടണം, നീയും ആ വ്യക്തിയെ ഇഷ്ടപ്പെടണം എന്ന് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. ഫയുഹിബ്ബുഹു ജിബ്രീലു അലൈഹിസ്സലാം, ആ വ്യക്തിയെ മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും ഇഷ്ടപ്പെടും. ഫയുനാദി ജിബ്രീലു, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയും, ഫി അഹ്ലി സമാഇ, ആകാശലോകത്തുള്ളവർക്കിടയിൽ ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയും, അള്ളാഹുവിൻ്റെ മാലാഖമാർക്കിടയിൽ ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഫഅഹിബ്ബൂഹു, അതുകൊണ്ട് നിങ്ങളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടണം. അള്ളാഹു ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാഇ, അങ്ങനെ ആകാശലോകത്തുള്ള അള്ളാഹുവിൻ്റെ മാലാക്കമാരെല്ലാം ആ വ്യക്തിയെ ഇഷ്ടപ്പെടും.
സുമ്മ യൂളഉ ലഹു, പിന്നീട് അള്ളാഹു താല ആ വ്യക്തിക്ക്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിക്ക് അള്ളാഹു താല നിശ്ചയിച്ചു കൊടുക്കും അൽ ഖബൂലു, ഒരു കബൂലിയത്തിനെ, ഒരു സ്വീകാര്യതയെ, ഫി അഹ്ലിൽ അർളി, ഭൂമിയിൽ ജീവിക്കുന്നവർക്കിടയിൽ, ഭൂമിയിൽ ഉള്ളവർക്കിടയിൽ അള്ളാഹു താല ഒരു സ്വീകാര്യത അള്ളാഹു താല ഉണ്ടാക്കി കൊടുക്കും. ആ വ്യക്തി അള്ളാഹു താല ആരെയാണോ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ആ വ്യക്തി എന്തൊരു വിഷയം പറഞ്ഞാലും അതിന് ഒരു എതിരഭിപ്രായം ആർക്കും ഉണ്ടാവുകയില്ല. എല്ലാവരും അത് അംഗീകരിക്കും. അവൻ പറഞ്ഞത് കാര്യട്ടോ. ഒരു സ്വീകാര്യത, അത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമാണ്, അള്ളാഹു കൊടുക്കുന്ന സ്വീകാര്യതയാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ട് എന്നതിൻ്റെ അടയാളമാണത്. ആ വ്യക്തി പറഞ്ഞ ആർക്കും ഒരു എതിര് അഭിപ്രായം ഉണ്ടാവില്ല. മഹാനായ ഹരീം ഇബ്നു ഹയ്യാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, മാ അഖ്ബലൽ അബ്ദു ബിഖൽബിഹി ഇലല്ലാഹി ഇല്ലാ അഖ്ബലല്ലാഹു ബിഖുലൂബിൽ മുഅ്മിനീന അലൈഹി ഹത്താ യർസുഖുഹു മവദ്ദതഹും. മാ അഖ്ബലൽ അബ്ദു ബിഖൽബിഹി ഇലല്ലാഹ്, മാ അഖ്ബലൽ അബ്ദു, ഒരു അടിമയും മുന്നിട്ടിട്ടില്ല, ബിഖൽബിഹി അവൻ്റെ ഹൃദയം കൊണ്ട്, ഇലല്ലാഹി അള്ളാഹുവിലേക്ക്, ഒരു അടിമയും അവൻ്റെ ഹൃദയം കൊണ്ട് അള്ളാഹുവിലേക്ക് മുന്നിട്ടിട്ടില്ല. ഇല്ല അഖ്ബലല്ലാഹു ബി ഖുലൂബിൽ മുഅ്മിനീന, ഇല്ല അഖ്ബലല്ലാഹു അള്ളാഹു മുന്നിട്ടിട്ടല്ലാതെ, ബി ഖുലൂബിൽ മുഅ്മിനീന മുഅ്മിനീങ്ങളുടെ കൽബുകൾ കൊണ്ട് അള്ളാഹു മുന്നിടും, അലൈഹി അവൻ്റെ മേൽ. ഒരു അടിമ അള്ളാഹുവിലേക്ക് അവൻ്റെ ഹൃദയം കൊണ്ട് അങ്ങോട്ട് മുന്നിട്ടാൽ അള്ളാഹു മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങളെ കൊണ്ട് മുന്നിടും. ഈ വ്യക്തിയുടെ മേൽ അള്ളാഹു മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങളെ കൊണ്ട് മുന്നിടുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്താ യർസുഖുഹു, അള്ളാഹു താല ആ വ്യക്തിക്ക് നൽകും, മവദ്ദത്തഹും, ആ മുഅ്മിനീങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം അള്ളാഹു താല അവനക്ക് നൽകുകയാണ്. ഒരു വ്യക്തി അവൻ്റെ ഹൃദയം കൊണ്ട് അള്ളാഹുവിലേക്ക് അങ്ങോട്ട് മുന്നിട്ടാൽ മുഅ്മിനീങ്ങളുടെ ഹൃദയം കൊണ്ട്, മുഅ്മിനീങ്ങളുടെ സ്നേഹം കൊണ്ട് അള്ളാഹു ഇങ്ങോട്ട് മുന്നിടുന്നു. അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫിലൂടെ പറഞ്ഞത്, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ. ഇന്നല്ലദീന ആമനു, തീർച്ചയായും മുഅ്മിനീങ്ങളായ ആളുകൾ, അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകൾ, വഅമിലു സ്വാലിഹാത്തി, സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾക്ക്, സയജ്അലു ലഹുമുർ റഹ്മാനു, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് നിശ്ചയിച്ചു കൊടുക്കും, അള്ളാഹു താല അവർക്ക് ആക്കി കൊടുക്കും, ഉദ്ദൻ സ്നേഹം ഇട്ട് കൊടുക്കും. മുഅ്മിനീങ്ങൾക്കിടയിൽ, മുഅ്മിനീങ്ങളുടെ കൽബുകളിൽ ഇവനോട് സ്നേഹമിട്ട് കൊടുക്കും. അടിമകൾക്കിടയിൽ, അള്ളാഹുവിൻ്റെ അടിമകൾക്കിടയിൽ അള്ളാഹു താല സ്നേഹമിട്ട് കൊടുക്കുകയാണ്.
അന്ന മഹബ്ബത്തന്നാസി ലിൽ അബ്ദി, ഒരു അടിമയോട് ജനങ്ങൾക്കുണ്ടാകുന്ന സ്നേഹം അലാമത്തുൽ ഹുബ്ബില്ലാഹി ലഹു, അള്ളാഹുവിനിക്ക് ആ വ്യക്തിയോട് സ്നേഹം ഉണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ജനങ്ങൾക്ക് ഈ വ്യക്തിയോടുണ്ടാകുന്ന സ്നേഹം അത് അള്ളാഹു സ്നേഹമുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. മാത്രമല്ല, എപ്പോഴും നമ്മൾ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുക. അള്ളാഹുവിനെ തഖ്വ ചെയ്താൽ നമുക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? അള്ളാഹുവിൻ്റെ മഹബത്തുണ്ടാകും. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിച്ചാൽ നമുക്ക് അള്ളാഹുവിൻ്റെ മഹബത്തുണ്ടാകും. അതുപോലെ വൽ ഖബൂലു ബൈന ഇബാദിഹി ഫിൽ അർളി, ഭൂമിയിലുള്ള അള്ളാഹുവിൻ്റെ അടിമകൾക്കിടയിൽ ഒരു കബൂലിയത്തുമുണ്ടാകും, ഒരു സ്വീകാര്യതയും ഉണ്ടാകും.